പട്ടാമ്പിക്ക് പട്ടിന്റെ പകിട്ട് ചാർത്തിയ ഇമ്മാനുവൽ ഇനി പുതിയ വലിയ ഇമ്മാനുവൽ. ഒരു കോടി രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളുമായി ഇമ്മാനുവൽ സിൽക്സിന്റെ വിപുലീകരിച്ച ഷോറൂം ചിങ്ങപ്പുലരി തുറന്നു. പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിനും തുടക്കം കുറിച്ചു.
പട്ടാമ്പിയിൽ ഇനി പുതിയ വലിയ ഇമ്മാനുവൽ. ഓണത്തിന് അണിഞ്ഞൊരുങ്ങാനും വിവാഹ വസ്ത്രങ്ങളുമായി കേരളത്തിലെ പ്രമുഖ ടെക്സ്റ്റൈൽസ് ഗ്രൂപ്പായ ഇമ്മാനുവൽ സിൽക്സിന്റെ വിപുലീകരിച്ച ഷോറൂം പട്ടാമ്പിയിൽ തുറന്നു. ചിങ്ങപ്പുലരിയിൽ പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി നവീകരിച്ച ഷോറൂം ഉദ്ഘാടനം ചെയ്തു. C E O Baiju T O, showroom manager Shijo Varghese, customer relations manager Mobesh T, നഗരസഭാ കൗൺസിലർമാരായ കവിത ശിവദാസൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി യൂണിറ്റ് പ്രസിഡന്റ് ഗിരീഷ്, സെക്രട്ടറി സന്തോഷ്, കുടുംബിനി ബാബു, സാമൂഹ്യ പ്രവർത്തകൻ മുരളീധരൻ വേളേരിമഠം, നഗരസഭാ മുൻ ചെയർമാൻ കെ പി വാപ്പുട്ടി എന്നിവരും മറ്റ് സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു.
വളർന്നു വരുന്ന പട്ടാമ്പി, ഒരു വാണിജ്യ നഗരമായ പട്ടാമ്പി, ഇമ്മാനുവൽ സിൽക്സിന്റെ ഒരു സ്ഥാപനം പട്ടാമ്പിയിൽ പ്രവർത്തനം ആരംഭിച്ച് അതിന്റെ വിപുലീകരണം കൂടി ഇന്ന് സംഭവിച്ചിരിക്കുകയാണ്. നല്ല സന്തോഷകരമായ നിമിഷമാണ്. നമുക്കറിയാം, ഇമ്മാനുവൽ സിൽക്സ് എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും വളരെ വലിയൊരു എന്താ പറയുക സ്ഥാപനമായി പ്രവർത്തിച്ചു വരികയാണ്. സാധാരണക്കാരായ ആൾക്കും അതിലുപരി എന്താ എല്ലാ കല്യാണ പാർട്ടികൾക്കും വിപുലമായ രീതിയിലുള്ള ശേഖരമാണ് ഇവിടെ നമുക്ക് ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഈ പൊൻചിങ്ങത്തിൽ ഒന്നാം തീയതി തന്നെ ഇത്തരത്തിലൊരു വിപുലീകരണം നമ്മുടെ ഇമ്മാനുവൽ സിൽക്സിന് പട്ടാമ്പി ഷോറൂമിൽ നേടാൻ സാധിച്ചത് വളരെ അഭിനന്ദനാർഹമാണ്. എല്ലാവർക്കും എല്ലാ ഈ ഇതിന് അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട്, എല്ലാവർക്കും കർഷക ദിന ആശംസകൾ കൂടി നേർന്നുകൊണ്ട്, ഇമ്മാനുവൽ സിൽക്സിനെ പ്രത്യേക അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട്, ഇനിയും കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ ഇമ്മാനുവൽ സിൽക്സിന് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഏറ്റവും മികച്ച ഓഫറുകളാണ് ഈ സീസണിൽ ഇമ്മാനുവൽ സിൽക്സ് ഉപഭോക്താക്കൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഒരു കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളുമാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. നിരവധി കോംബോ ഓഫറുകളും സിംഗിൾ വാല്യൂ ഓഫറുകളും ഇതിൽപ്പെടുന്നു. എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന വിലകളിലും സെലക്ഷനിലുമാണ് വസ്ത്രവിസ്മയങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ലേഡീസിന് ആവശ്യമായ മൂന്ന് ക്രോപ്പ് ടോപ്പുകൾ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കും ഗേൾസ് ടീഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കും ബോയ്സ് ടീഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കും ലേഡീസ് കുർത്തി മൂന്നെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കും ബ്ലാങ്കറ്റ് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കും ഫാമിലി ബെഡ്ഷീറ്റ് പില്ലോ കവർ സഹിതം മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കും ഈ ഓഫറിലൂടെ ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നു. കൂടാതെ ലാച്ച തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ, വെഡ്ഡിംഗ് സാരി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ, സിൽക്ക് സാരി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ, ചുരിദാർ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ, സെറ്റ് മുണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ, സാരികൾ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ, ജെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ, ഡബിൾ മുണ്ട് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ തുടങ്ങി നിരവധി സിംഗിൾ വാല്യൂ ഓഫറുകളും ലഭ്യമാണ്. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ പത്ത് ഭാഗ്യശാലികൾക്ക് ഡയമണ്ട് നെക്ലേസുകൾ സമ്മാനമായി നൽകുന്നു. കൂടാതെ ഈ കാലയളവിൽ വിവാഹ പർച്ചേസ് ചെയ്യുന്നവർക്ക് പ്രത്യേക സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഒരു ലക്ഷം രൂപയുടെ പർച്ചേസ് ചെയ്യുന്നവർക്ക് റെഫ്രിജറേറ്റർ സൗജന്യമായി നൽകുന്നു. എഴുപത്തി അയ്യായിരം രൂപയുടെ പർച്ചേസിന് വാഷിംഗ് മെഷീൻ, അമ്പതിനായിരം രൂപയുടെ പർച്ചേസിന് L E D T V, ഇരുപത്തി അയ്യായിരം രൂപയുടെ പർച്ചേസിന് മിക്സി എന്നിവയും സമ്മാനമായി നൽകുന്നു. Bridal fashions, formals, casuals, party വെയറുകൾ, കുട്ടികൾക്കാവശ്യമായ ഉടുപ്പുകൾ തുടങ്ങി ട്രെൻഡിയും ട്രഡീഷണലുമായ വസ്ത്രങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുകളാണ് ഈ ഷോപ്പിംഗ് ഫെസ്റ്റിവലിൽ ഒരുക്കിയിരിക്കുന്നത്. ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിനും പതിനേഴ് മുതൽ തുടക്കം കുറിച്ചു. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലാണ് ഒരുക്കിയിട്ടുള്ളത്. ഈ ഓണം ഓഫർ എല്ലാ ഉപഭോക്താക്കളും പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. നവീകരിച്ച ഷോറൂം ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തവരിൽ നിന്നും ലൈവ് നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനമായി ഒരു ലക്ഷം രൂപയും രണ്ടാം സമ്മാനമായി പതിനായിരം രൂപ വീതം പത്ത് പേർക്കും നൽകി. ഒന്നാം സമ്മാനമായ ഒരു ലക്ഷം രൂപയുടെ നറുക്കെടുപ്പ് Malabar T M T company chairman Ummer K P നിർവഹിച്ചു.